പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി റെഡ് ഫോർട്ടിൽ വെച്ച് നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം ആർ എസ് എസിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടന, ഏറ്റവും വലിയ എൻ ജി ഒ എന്ന് പറയുന്നത് R S S ആണ് എന്നാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ആർ എസ് എസിനെ സംബന്ധിച്ച് നോക്കൂ, ആർ എസ് എസിൽ നാൽപ്പത് ലക്ഷം അംഗങ്ങളാണുള്ളത്. നാൽപ്പത് ലക്ഷം പേർ ആർ എസ് എസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഇന്നിപ്പോൾ പത്രവാർത്തകളിലും മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുന്ന ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് കേവലം മുപ്പത്തിരണ്ട് ലക്ഷം മാത്രമാണ്. ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ബഹ്റൈന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, ജനസംഖ്യ എന്ന് പറയുന്നത് കേവലം പതിനേഴോ പതിനെട്ടോ ലക്ഷം പേർ മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആർ എസ് എസിൽ നാൽപ്പത് ലക്ഷം പേർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. R S S ഒരു രാഷ്ട്രീയ സംഘടനയല്ല, ഒരു സന്നദ്ധ സംഘടനയാണ്. ആ അർത്ഥത്തിൽ ഖത്തറിനേക്കാളും ബഹ്റൈനേക്കാളും ഒരു വലിയ രാജ്യമാണ് R S S. ആ ആർ എസ് എസിന് ഇന്ന് ഇന്ത്യയിലെമ്പാടുമായി എൺപത്തി മൂവായിരത്തോളം ശാഖകളുണ്ട്. ആർ എസ് എസിന്റെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ശാഖകളാണ്. ഈ രാജ്യത്ത് എൺപത്തി മൂവായിരം ശാഖകളിലായി R S S ഇങ്ങനെ വിന്യസിച്ച് കിടക്കുകയാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, R S S ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല. എൺപത്തി മൂവായിരം ശാഖകളുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് ഉത്തർപ്രദേശിലാണ്. എണ്ണായിരം ശാഖകളാണ് ആർ എസ് എസിന് ഉത്തർപ്രദേശിലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ ഈ കൊച്ചു കേരളമാണ്. ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ശാഖകളാണ് ആർ എസ് എസിന് കേരളത്തിലുള്ളത്. ഞാൻ വെറുതെ ഒരു താരതമ്യം പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അൻപത് കോടി മനുഷ്യരുടെ സേവനം നടത്തുന്ന ദാതാവാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ എസ് ബി ഐക്ക് രാജ്യത്താകമാനം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ബ്രാഞ്ചുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ആർ എസ് എസിന്റെ ഒരു വിന്യാസം എത്ര വലുതാണ് എന്ന് നിങ്ങൾ നോക്കൂ. ആ അർത്ഥത്തിൽ R S S ആണ് ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ, ഏറ്റവും വലിയ സന്നദ്ധ സംഘടന എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, unni balakrishnan പോലും ഒടുവിൽ ആർ എസ് എസിനെ കുറിച്ച് സത്യം വിളിച്ചു പറയേണ്ടി വന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതാണ് R S S എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മൾ ഈ ഒരു ചെറിയൊരു ഭാഗം ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ കേരളത്തിലൊക്കെയുള്ള സകല സുഡാപ്പി ജിഹാദികളും എത്രത്തോളം വലുപ്പം രാജ്യത്തെ R S S എന്ന സംഘടനക്ക് ഉണ്ട് എന്നുള്ളതും അവരൊക്കെ തന്നെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളതും സകല ജിഹാദി സുഡാപ്പികൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ഭാഗം ഞാൻ എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. അവരുടെയൊക്കെ പ്രിയപ്പെട്ട രാജ്യമായിട്ടുള്ള ഹമാസിനെ പോറ്റി വളർത്തുന്ന ഖത്തർ, ആ ഖത്തറൊക്കെയാണ് ലോകത്ത് മലമറിക്കുമെന്നൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് സുഡാപ്പി ജിഹാദി ഹമാസോളികളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഖത്തറിലെ ജനസംഖ്യയെക്കാൾ അധികം R S S എന്ന സംഘടനയിൽ ആളുകളുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാ. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്തിനെതിരെ കുരച്ചോണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യം നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരൊക്കെ തന്നെ രംഗത്തേക്ക് ഇറങ്ങാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് R S S തന്നെയാ. ഒരു തർക്കവും വേണ്ട. നമ്മളോട് ഒരുപാട് അയൽ രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങളും സൈന്യത്തിന് നേരെയൊക്കെ തന്നെ വളരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തി നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. ശരിയാണ്, ഒരു സൈന്യത്തെ ഉപയോഗിച്ച് വലിയ രീതിയിൽ അടിച്ചമർത്തലുകൾക്ക് ഒരു പരിധിയുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ജിഹാദികളോ സുഡാപ്പികളോ ബംഗ്ലാദേശിലൊക്കെ ഉള്ളതുപോലെ നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്കെതിരെ തിരിഞ്ഞ് രാജ്യത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയാൽ സൈന്യം ഇറങ്ങുന്നതിനും ഒരു പടി മുന്നിൽ R S S ഉണ്ടാവും. R S എസിൽ എത്രത്തോളം അംഗങ്ങളുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കും നിങ്ങൾ കേട്ടില്ലേ? ഒരു ജിഹാദിക്കോ സുഡാപ്പിക്കോ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഒരാളെ കൊണ്ടോ ഇതൊന്നും താങ്ങില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരെ സംബന്ധിച്ച്, രാജ്യസ്നേഹികളെ സംബന്ധിച്ച് R S S രാജ്യം എത്ര കാലം മുന്നോട്ട് പോകുമോ അത്രയും കാലം ഒപ്പം ഉണ്ടാവണം എന്നുള്ളതൊരു ആവശ്യം തന്നെയാ. ഈ R S S എന്ന സംഘടനയെ ഒറുക്കപ്പെട്ട സംഘടനയാക്കാൻ നമ്മുടെ കേരളത്തിലൊക്കെ വളരെ വലിയ സംഘടിത ശ്രമമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാ. നിരന്തരം സകല ആളുകളും നിരന്തരം ഈ R S എസിനെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന കേരളത്തിലെ സകല സാധാരണക്കാരും സകല മതങ്ങളിലും മതഭേദമന്യേ സകല സാധാരണക്കാരും ഒന്ന് ഇത്തരത്തിൽ ചിന്തിക്കുക, R S S ഉള്ളത് കൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഇവിടെ ഒരുപാട് ആളുകൾ അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം എന്നൊക്കെ പറയുമ്പോ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്നേ വരെ ഒരു പ്രശ്നവും ഒരാൾക്കും ഉണ്ടായിട്ടുണ്ടാവില്ല R S S എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട്. എന്നാൽ R S S ഉള്ളത് കൊണ്ട് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വളരെ വലിയ രീതിയിലുള്ള സുരക്ഷയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇത് ഞാൻ എന്തെങ്കിലും വെറുതെ വിളിച്ചു പറയല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്നൊരു വിഷയത്തിലെ ഒരു കമന്റ് ഞാൻ എടുത്തൊന്ന് മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ ജിഹാദികള് എത്രത്തോളം ശക്തമായിട്ട് പരസ്യമായിട്ട് എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. Nepal, Bangladesh, next India. Ramshid എന്ന് പറയുന്നൊരു സുഡാപ്പിയുടെ കമന്റാ ഇത്. ഇത്തരം ഒരാളല്ല, നിരവധി ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ R S എസിനെ ഉൾപ്പെടെ പേടിച്ചിട്ട് തന്നെയാ തെരുവിലേക്ക് ഇറങ്ങാത്തത്. ബംഗ്ലാദേശിലെ ജിഹാദികൾക്ക് അവിടുത്തെ സൈന്യത്തെ ഒരു ഭയമില്ലായിരുന്നു. സൈന്യത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. വളരെ വലിയ രീതിയിൽ വെടിവെച്ച് തള്ളാനൊന്നും സൈന്യത്തിന് സാധിക്കില്ല, അത് വലിയ പ്രശ്നമാണ്. അതേസമയം നമ്മുടെ രാജ്യത്ത് അതേ സ്വഭാവത്തിലുള്ള ജിഹാദികള് ഒരുപാട് ആളുകളുണ്ട്. അവരെന്തുകൊണ്ടാ രംഗത്തിറങ്ങിയിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ രാജ്യത്തെ നശിപ്പിക്കാൻ രംഗത്ത് ഇറങ്ങാത്തത് ഒരൊറ്റ കാരണം R S S. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ഏതു വലിയ ജിഹാദികൾ രംഗത്തെത്തിയാലോ അവരെയൊക്കെ തടസ്സം നിൽക്കാൻ ഓരോ ആർ എസ് എസ്കാരനും മുന്നിലുണ്ടാവും. അതൊരു യാഥാർത്ഥ്യ. അതിവിടെയുള്ള ജിഹാദികൾക്കറിയാം. അതുകൊണ്ട് തന്നെ ജിഹാദികളൊക്കെ അടങ്ങി ഒതുങ്ങിയായിപ്പോ ഇവിടെ മുന്നോട്ട് പോകുന്നത്. R S S ഭരിക്കുന്നൊരു ഭരണ സംവിധാനവും നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാ മാളത്തിൽ ഒളിച്ച് ജിഹാദികൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, രാജ്യത്തെ ഓരോ പൗരനും R S S എന്ന സംഘടന ഉള്ളത് കൊണ്ടുള്ള സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യ. ഈ ജിഹാദികളെ പോലെ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാളില്ലേ, രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് rahul gandhi ഇപ്പൊ കൊളംബിയയിലെത്തിയിട്ടുണ്ട്. കൊളംബിയ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വലിയൊരു രാജ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല. അവിടെ പോയിട്ട് ഈ രാഹുൽ എന്താ വിളിച്ചു പറയുന്നത്? രാജ്യത്തെ ജനാധിപത്യത്തിന് നേരെ വലിയ ആക്രമണം നടക്കുക എന്നാ പറയുന്നത്. ഏതൊരു ടൂർ പോവുകയാണെങ്കിലും ഒരു വിനോദയാത്ര പോവുകയാണെങ്കിലും അവിടെ ഒരു അവസരം കണ്ടെത്തിയിട്ട് രാജ്യത്തിനെതിരെ കുരച്ചോണ്ടിരിക്കുക. എത്ര ഉളുപ്പില്ലായ്മയാണ് ലോകത്ത് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ്, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിലെ അവിടങ്ങളിലൊക്കെയുള്ള ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന്റെ പുറത്തു പോയിട്ട് സ്വന്തം രാജ്യത്തെ വിമർശിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്, ശരിയാണ്. ജനാധിപത്യത്തിന്റെ സുന്ദരമായ കാഴ്ച എന്ന് പറയുന്നത് ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷവും പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷവും ഒക്കെ രാജ്യപുരോഗതിക്ക് വേണ്ടി ചർച്ച ഉണ്ടാവുക എന്നുള്ളത് ഒരു സുന്ദര കാഴ്ച തന്നെയാ. പക്ഷെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാജ്യത്തിന്റെ പുറത്ത് പോയിട്ട് രാജ്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം ഉൾപ്പെടെ എങ്ങനെയാ മുന്നോട്ട് വെക്കുന്നത്? പ്രതിപക്ഷ നേതാവ് പോലും ഇന്ത്യക്കെതിരെ എന്നുള്ള വാർത്തയാ അവര് കൊടുക്കുക. ലോകമൊത്തം ഇത്തരത്തിലെ വാർത്ത, പ്രതിപക്ഷ നേതാവ് പോലും ജനാധിപത്യത്തിന് ആക്രമണം നേരിടുന്നു എന്ന് പറയുന്നു, അത്തരത്തിൽ ഇന്ത്യ എത്തി എന്നൊക്കെയല്ലേ വാർത്ത വരിക. ഈ പ്രതിപക്ഷ നേതാവ് rahul gandhi എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ശത്രുവായിക്കൊണ്ടിരിക്കുക. കൊളംബിയയിൽ പോയിട്ട് പോലും മറ്റേതൊരു രാജ്യത്ത് പോയിട്ടോ നമ്മുടെ രാജ്യത്തെ തോന്നിയതുപോലെ പറയാം. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സകല സ്ഥലത്തും പരാജയപ്പെടുന്നത്, കോൺഗ്രസ് പരാജയപ്പെടുന്നത് ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമല്ല. കോൺഗ്രസ് ജനങ്ങൾക്കൊപ്പം നിൽക്കാഞ്ഞിട്ടാ, ജനങ്ങൾ കോൺഗ്രസിനെടുത്ത് തോട്ടിലെറിഞ്ഞിട്ടാ. അത് നിങ്ങൾക്കെതിരെ, കോൺഗ്രസിനെതിരെ ജനങ്ങൾ നടത്തിയൊരു ആക്രമണ നിങ്ങളെ വിജയിപ്പിക്കാത്തത്. അതിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടണമെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് ഇറങ്ങണം. അല്ലാതെ മലേഷ്യ ഉൾപ്പെടെ സകല സ്ഥലങ്ങളിലേക്കോ ടൂറടിച്ച് നടന്നിട്ടൊരു കാര്യമില്ല. ഹൈഡ്രജൻ ബോംബ്, മറ്റിടത്തെ ബോംബ് എന്ന് പറഞ്ഞ് മലേഷ്യ ഉൾപ്പെടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളണോ, എന്നാലേ അവര് നിങ്ങളെ ആക്രമിക്കാതിരിക്കോ.
ജനാധിപത്യത്തിന് നേരെ ആക്രമണം എത്ര ഉളുപ്പില്ലായ്മയാണ്. നമ്മുടെ രാജ്യത്തെ അല്ലേ ഈ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? വയനാട്ടിൽ പ്രിയങ്ക ജയിച്ചാൽ ഒരു പ്രശ്നമില്ല, ഏഹ് അതേപോലെ തന്നെ കർണാടക സർക്കാർ പിടിച്ച ഒരു പ്രശ്നമില്ല. അങ്ങനെ രാജ്യത്ത് എവിടെ കോൺഗ്രസ് ജയിച്ചാലും അവിടെ ഒരു പ്രശ്നമില്ല. അതേസമയം പരാജയപ്പെടുന്നിടത്തൊക്കെ തന്നെ ജനാധിപത്യത്തിന് നേരെ വെല്ലുവിളിയോ എന്ന് എത്ര നെറികേടാണ്, എത്ര വിവരക്കേടാണ് ഈ ചെയ്തോണ്ടിരിക്കുന്നത്. ഒരു പ്രതിപക്ഷ നേതാവിന് യോജിച്ചതാണോ ഈ രാഹുൽ നിരന്തരം ചെയ്തോണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി തന്നെയാ. ഒരു തർക്കവും വേണ്ട. കൊളംബിയ ഉൾപ്പെടെ മറ്റു പല രാജ്യങ്ങളിലും പോയിട്ട് പരമാവധി നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക. ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? ഇവിടെയുള്ള സുഡാപ്പികളുടെ പിന്തുണ ഉൾപ്പെടെ കിട്ടാനാ, പാകിസ്ഥാന് വേണ്ടിയാ. ഇതിപ്പോ വളരെ സൗകര്യമായത് പാകിസ്ഥാനാ. രാജ്യത്ത് ജനാധിപത്യം ആക്രമിക്കപ്പെടുന്നു എന്ന് കൊളംബിയയില് പ്രതിപക്ഷ നേതാവ് പറയുമ്പോ പാകിസ്ഥാൻ ലോകത്തോട് പറയുന്നു പ്രതിപക്ഷ നേതാവ് പോലും ഇന്ത്യക്കെതിരെയാണ്, അത്രയും പ്രശ്നമാണ് എന്നൊക്കെയാണ് പാകിസ്ഥാൻ ഉൾപ്പെടെ പറയാ. അങ്ങനെ പാകിസ്ഥാന് വേണ്ടി കൊളംബിയയിൽ പോയിട്ട് പോലും പ്രതിപക്ഷ നേതാവ് പണിയെടുത്തോണ്ടിരിക്കുക. ഇവിടെയൊക്കെയാണ് ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്. രാജ്യത്തിന് രാജ്യത്തിന് ഒപ്പം നിലകൊള്ളുന്ന ഒരു സംഘടന രാജ്യത്ത് വളരെ വലിയ അത്യാവശ്യ. രാജ്യത്തിനൊപ്പം നിൽക്കുന്ന, രാജ്യ പുരോഗതിക്ക് ഒപ്പം നിൽക്കുന്ന R S S എന്ന സംഘടന എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ കോപ്രായങ്ങൾ കണ്ടെങ്കിലും സകല ആളുകൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കോ? ഈ R S S ഒന്നും ഉള്ളിടത്തോളം കാലം ഇത്തരം ആളുകളൊന്നും അധികാരത്തിലെത്തിയിട്ട് ജിഹാദികൾക്ക് അങ്ങ് തീറെഴുതി കൊടുക്കാമെന്നുള്ള സ്വപ്നമൊന്നും ഒരിക്കലും നടക്കില്ല. അതൊരു യാഥാർത്ഥ്യ. കാരണം കൃത്യമായിട്ട് രാജ്യത്തെ ജനങ്ങളിലേക്ക് സന്ദേശം എത്തിച്ചുകൊണ്ടേയിരിക്കുക. രാഹുൽ ചെയ്യുന്നത് നെറികേടാണോ ഇത് മലയാളികൾ ഉൾപ്പെടെ മനസ്സിലാക്കണം, കൃത്യമായിട്ട് തിരിച്ചറിയണം. മറ്റൊരു രാജ്യത്ത് പോയിട്ടാണ് നമ്മുടെ രാജ്യത്തെ രാഹുൽ ഗാന്ധി അപമാനിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ അപമാനിക്കല്ലേ ലോകത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധി ചെയ്തോണ്ടിരിക്കുന്നത്? എന്തു വലിയ നെറികേടാണ് രാജ്യത്തോട് രാഹുൽ ചെയ്തോണ്ടിരിക്കുന്നത്. ഇത് പാകിസ്ഥാന് വേണ്ടിയിട്ടുമാണ് രാഹുൽ ഗാന്ധി പണിയെടുക്കുന്നത് എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുന്നു ഇവിടുത്തെ ജനാധിപത്യത്തെ ആക്രമിക്കുന്നു എന്ന്. നമ്മുടെ രാജ്യത്തേതുപോലെയുള്ളൊരു സുന്ദരമായ ജനാധിപത്യ സംവിധാനമുള്ള മറ്റൊരു രാജ്യമുണ്ടോ? ഓരോ ആളുകളും ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഇതുപോലൊരു ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ള ഒരു രാജ്യം ലോകത്ത് തന്നെ മറ്റേതെങ്കിലും ഉണ്ടോ? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. R S എസിനെയൊക്കെ എതിർക്കുന്ന ആളുകൾ നിങ്ങൾ ആരെയാണ് എതിർക്കുന്നത് എന്ന് ഒന്ന് കൃത്യമായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ മനസ്സിലാവും നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നതല്ല, ഒരു ജിഹാദികളെ കൊണ്ടും കൂട്ടിയാൽ കൂടുന്നതല്ല, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആരെ കൊണ്ടും R S എസിനെ ഒന്നും ഒരു ചുക്കും ചെയ്യാനും സാധിക്കില്ല എന്നുള്ളതും ഇത്തരക്കാരൊക്കെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ.